40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
സോളാർ ഫെൻസിംഗിന്റെ ടെൻഡർ നടപടികളെ ഹോട്ട്സ്പോട്ട് നിർണയം യാതൊരു വിധത്തിലും ബാധിക്കുകയില്ലെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. കോൺഗ്രസിന്റെ നിൽപ്പ് സമരം രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിലുള്ള പ്രചാരവേലയാണെന്നും ജനങ്ങൾ ഇത് തള്ളിക്കളയുമെന്നും നഗരസഭാ ചെയർമാൻ.
വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ ആളുകളെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ വലിയ രീതിയിലുള്ള ഇടപെടൽ wadakkanchery MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. വാഴാനി മുതൽ കുതിരാൻ വരെ സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് നടപ്പാക്കി. വന്യമൃഗശല്യം തടയുന്നതിന് RRT സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് വാഹനത്തിനായി 11 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് വാച്ചർമാരുടെ നിയമനം ഒഴിവാക്കിയിട്ടും അകമല ഭാഗത്ത് വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് MLAയുടെ പ്രത്യേക താൽപര്യപ്രകാരം 6 ഫോറസ്റ്റ് വാച്ചർമാരെ നിയോഗിച്ചിട്ടുണ്ട്. RKVY പദ്ധതി പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, കൃഷി ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി വന്യമൃഗശല്യം രൂക്ഷമായ മേഖല കണ്ടെത്തിക്കൊണ്ട് അത് തടയുന്നതിനാവശ്യമായ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം ഇക്കാലഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളതല്ലെന്നും ഫെൻസിംഗ് നടപ്പാക്കിയാലും പൂർണ്ണമായി വന്യമൃഗശല്യം ഒഴിവാക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വന്യജീവി ശല്യം കുറയ്ക്കുന്നതിന് എന്ത് ചെയ്യുവാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അകമല ഉൾപ്പെടെയുള്ള പ്രദേശത്തെ രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ എന്ന നിലയിലും സ്ഥലത്തെ MLA എന്ന നിലയിലും വലിയ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായാണ് കൃഷിവകുപ്പിന്റെ RKVY പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുവാനുള്ള പദ്ധതി നേടിയെടുത്തത്. എന്തിനേയും രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ എതിർക്കുന്ന കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണ് MLA ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ നിൽപ്പ് സമരമെന്നും കോൺഗ്രസിലെ എത്ര ജനപ്രതിനിധികൾ അതിൽ പങ്കെടുത്തുവെന്ന് ആളുകൾക്ക് നോക്കിയാൽ കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സോളാർ ഫെൻസിങ്, സൗരവേലി നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി യോജിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഇപ്പം ചില ആളുകൾ ആരോപിക്കുന്ന ഫെൻസിങ് മറ്റേ ഹോട്ട്സ്പോട്ട്, ഈ ടെൻഡർ നടപടിക്ക് ഹോട്ട്സ്പോട്ട് യാതൊരു തലത്തിലും അത് ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക്, വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനങ്ങൾക്ക് തുടർന്ന് വന്യമൃഗങ്ങളുടെ ശല്യമില്ലാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി MLA ഫണ്ടിൽ നിന്നും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് RRT വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വാഹനം 11 ലക്ഷം രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. വനാതിർത്തിയുമായി പങ്കിടുന്ന പ്രദേശത്ത് നിലവിലുള്ള ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഈ വന്യമൃഗങ്ങളുടെ ഈ ആക്രമണം പൊതുവായിട്ടുള്ളൊരു സ്ഥിതിയാണ്. പക്ഷേ അവിടുത്തെ കൃഷിയും അതോടൊപ്പം തന്നെ അവിടുത്തെ മനുഷ്യരെയൊക്കെ തന്നെ സംരക്ഷിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള എന്ത് നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് MLA മുൻകൈയെടുത്തുകൊണ്ട് മറ്റേ ഫോറസ്റ്റ് വകുപ്പും ഫോറസ്റ്റ് മന്ത്രിയും ആവശ്യമായിട്ടുള്ള നിവേദനങ്ങൾ കൊടുത്തുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതം അതോടൊപ്പം തന്നെ കൃഷിയും സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ ഇടപെടൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഈ ഫെൻസിങ് വരുന്നതോടുകൂടി നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ, പൂർണ്ണമായി എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കാണാനും അവരെ കൃഷി സംരക്ഷിക്കാനും ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കഴിയും. ഇതിനൊക്കെ മുമ്പേയും UDFൻ്റെ MLA ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിലൊക്കെ തന്നെ നമ്മുടെ പ്രദേശത്ത് ചെയ്ത പ്രവർത്തനങ്ങളും പൊതുവായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നല്ലതുപോലെ അറിയാവുന്നതാണ്. വിമർശനങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന വിമർശനങ്ങളൊക്കെ തന്നെ, രാഷ്ട്രീയ പക്ഷപാതപരമല്ലാത്ത വിമർശനങ്ങളൊക്കെ തന്നെ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവും. പക്ഷേ രാഷ്ട്രീയ പക്ഷപാതപരമായ നിലപാടുകൾ കഴിഞ്ഞ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ wadakkanchery ഗ്രൗണ്ട് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ, ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ അത് ബഹിഷ്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ പക്ഷപാതപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് നമ്മുടെ നാടിന് യോജിച്ചതല്ല. പൊതുവായി നമ്മുടെ നാടിൻ്റെ വികസനത്തിനാവശ്യമായ രീതിയിലുള്ള യോജിപ്പാണ് പ്രധാനമായും ആവശ്യം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.